നന്ദിപ്രമേയ ചർച്ചയിൽ ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഭരണപക്ഷം. ഗവർണർ നിലമേലിൽ നടത്തിയത് നാടകമാണെന്ന് C P I M L എയും മുൻമന്ത്രിയുമായ ഇ ചന്ദ്രശേഖരൻ വിമർശിച്ചു. Arif Mohammed Khan മാമുക്കോയയുടെ കഥാപാത്രത്തെ പോലെയാണെന്നായിരുന്നു കെ കെ ശൈലജയുടെ പരിഹാസം.
നിലയില്ലാതെ പോയി നിലമേലെത്തി നിലത്തിരുന്ന് സമരം നടത്തുന്ന ഒരു നടപടിയാണ് അദ്ദേഹം സ്വീകരിച്ചത്. കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ നയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നയം നടപ്പാക്കുന്ന ഗവൺമെന്റുകളെ, സംസ്ഥാന ഗവൺമെന്റുകളെ എങ്ങനെയൊക്കെയാണ് പ്രയാസപ്പെടുത്തേണ്ടതെന്ന് ഒരു പുറത്ത് കേന്ദ്ര ഗവൺമെന്റ് അവരുടെ സാമ്പത്തിക നടപടികളിലൂടെ സ്വീകരിക്കുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തേക്ക് അയച്ചിട്ടുള്ള കേന്ദ്രത്തിന്റെ പ്രതിനിധി എന്ന നിലയിലുള്ള ഗവർണർമാരുടെ പ്രവർത്തനത്തെ കൂടി ബി ജെ പി ഇതര ഗവൺമെന്റുകളെ പ്രയാസപ്പെടുത്താൻ, ശ്വാസം മുട്ടിക്കാൻ ആ ഗവർണർ പദവിയെ ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയാവുന്നു.
വാഹനം തുറന്ന് എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും തെറ്റിച്ച് ഗവർണർമാർ തെരുവിലിറങ്ങി നിൽക്കുന്നത് ഇതാദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഏതോ ഒരു സിനിമയിൽ മാമുക്കോയയുടെ ഒരു കഥാപാത്രത്തെ ആണ് ചിലപ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. ഞാൻ ആ പേര് പറയുന്നില്ല, പലർക്കും ആ പേരറിയാം. അതുപോലെ ഒരു സമീപനം ഗവർണറുടെ പദവിയിൽ ഇരിക്കുന്ന ഒരാളിൽ നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അതെ, അത് പെട്ടെന്ന് ഓർമ്മ വന്നത് എനിക്ക് മാത്രമാണോ എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. എനിക്ക് മാത്രമായിരിക്കില്ല, എല്ലാവർക്കും അത് ഓർമ്മ വന്നിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്. അതുപോലെ നേരിട്ട് തല്ലാൻ ചെല്ലുക എന്നുള്ളതൊന്നും ഗവർണർക്കോ അല്ലെങ്കിൽ മന്ത്രിമാർക്കോ ഒന്നും സാധിക്കുന്ന കാര്യമല്ല. മന്ത്രിമാരെല്ലാം കരിങ്കൊടി പ്രകടനം നേരിടാറുണ്ട്, പോലീസുകാർ അവരെ മാറ്റാറുണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്.
കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ ആർ ശ്രീജിത്ത്, ആർ റോഷിപാൽ എന്നിവരാണ് ചേരുന്നത്. ആദ്യം ആർ ശ്രീജിത്തിലേക്കാണ്. ശ്രീജിത്ത്, നന്ദി പ്രമേയ ചർച്ചയിൽ രൂക്ഷമായ ഭാഷയിലാണ് സർക്കാർ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. എന്തൊക്കെയുണ്ടായി?
നിയമസഭയിൽ നന്ദിപ്രമേയം അവതരിപ്പിച്ച് സംസാരിച്ചത് സി എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി സെക്രട്ടറിയായ മുൻ മന്ത്രി ഇ ചന്ദ്രശേഖരനാണ്. ഇ ചന്ദ്രശേഖരൻ ആദ്യം തന്നെ ഗവർണർ പദവി തന്നെ അനാവശ്യമാണെന്ന സി പി ഐയുടെ രാഷ്ട്രീയ നിലപാട് സഭയിൽ ആവർത്തിച്ചു. നിലയില്ലാതെ നിലമേലെത്തി നിലത്തിരുന്നു നാടകം കളിച്ചു എന്ന ആരോപണമാണ് ഗവർണർക്കെതിരെ നന്ദിപ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ച ഇ ചന്ദ്രശേഖരൻ ഉന്നയിച്ചത്. പിന്നീട് വന്ന സി പി ഐ എം അംഗം കെ കെ ശൈലജ ഒന്നുകൂടി കടുപ്പിച്ചു. ശൈലജ സിനിമയിലെ മാമുക്കോയുടെ ഒരു കഥാപാത്രത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഗവർണറെ വിമർശിച്ചത്. അത്തരത്തിൽ അത്തരത്തിൽ പരിഹാസ്യമായ നിലപാടുകളാണ് ഗവർണർ സ്വീകരിക്കുന്നത്. പ്രതിഷേധങ്ങളെ പക്വതയോടെ നേരിടുന്നില്ല എന്ന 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 പരോക്ഷമായ സൂചനയും ഈ കെ കെ ശൈലജയുടെ പ്രസംഗത്തിലുണ്ടായി. തുടർന്ന് ഇങ്ങോട്ട് സംസാരിച്ച ഭരണപക്ഷ അംഗങ്ങൾ ഭരണകക്ഷി അംഗങ്ങളെല്ലാം തന്നെ ഗവർണറെ രൂക്ഷമായി വിമർശിച്ചു. കേന്ദ്ര സർക്കാരിനെയും അതോടൊപ്പം തന്നെ ഗവർണറെയും രൂക്ഷമായി വിമർശിക്കുന്ന പ്രസംഗമാണ് ഈ നന്ദിപ്രമേയ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഭരണപക്ഷ എം എൽ എമാർ നടത്തുന്നത്. പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് പുറത്തുപോയതുകൊണ്ട് തന്നെ കാലിയായ പ്രതിപക്ഷ ബെഞ്ചുകളെ സാക്ഷിയാക്കിയാണ് ഈ ചർച്ചയെല്ലാം അരങ്ങേറുന്നത്. എന്തായാലും രൂക്ഷമായ വിമർശനമാണ് ഗവർണർക്ക് നേരിടേണ്ടി വരുന്നത്.
സാധാരണ നയപ്രഖ്യാപന പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പ്രമേയത്തിന്മേലുള്ള ചർച്ച നടക്കുമ്പോൾ ഗവർണറുടെ പ്രസംഗത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നതാണ് ഭരണപക്ഷത്തിന്റെ രീതി. അത്തരം ഒരു നടപടിക്രമമാണ് എല്ലാ കാലത്തും കണ്ടുവരുന്നത്. അതിനുപനീതമായി സർക്കാരിന്റെ തലവൻ എന്ന് വിളിക്കാവുന്ന ഗവർണറെ അതിരൂക്ഷമായി വിമർശിക്കുന്ന സ്ഥിതിയിലേക്ക് ഭരണപക്ഷം വന്നിരിക്കുന്നു. അതിന് വഴിവെച്ചത് നിലമേലിലെ ഈ കഴിഞ്ഞ ദിവസത്തെ സംഭവമാണ്.